ഞാൻ ഈ വേദിയും ഈ സദസ്സും വിസ്മയത്തോടു കൂടി നോക്കിക്കാണുകയാണ്. കൈകോർക്കാം വീടൊരുക്കാം എന്നത് എങ്ങനെയാണ് നിങ്ങൾ കൈകോർത്തത് എന്ന് ഈ പരിപാടി കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം. എല്ലാവരും കൈകോർത്തിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും കൈകോർത്തിരിക്കുന്നു. അതാണ് ഈ മഹനീയമായ സംരംഭം. ഒരു പ്രളയത്തിൽ ദുരിതബാധിതരായ ആളുകളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഈ നാടിന്റെ മഹത്വമാണ് എനിക്കിവിടെ വന്നപ്പോൾ ബോധ്യപ്പെട്ടത്. അതിന് നേതൃത്വം കൊടുത്തതൊരു ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഒരു ജനപ്രതിനിധിക്ക് നിശ്ചയദാർഢ്യത്തോടുകൂടി ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിച്ചാൽ, എല്ലാവരെയും ചേർത്ത് നിർത്തിയാൽ എന്ത് കാര്യവും നടത്താൻ പറ്റുമെന്നുള്ള ലോകത്തോടുള്ള പ്രഖ്യാപനമായി ഞാൻ ഈ പദ്ധതിയെ കാണും. ഇത് കേവലം 6 വീടുകൾ നിർമ്മിച്ചു കൊടുത്ത ഒരു പദ്ധതി മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് സന്ദേശം ഈ പദ്ധതിയുണ്ട്. ഒരു നാടിന്റെ ഐക്യവും സ്നേഹവും പരസ്പര ബന്ധവും സഹായിക്കണമെന്നുള്ള ചിന്തയും ജനപ്രതിനിധികളുടെ ആത്മാർത്ഥതയും എല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടായ ഒരു വലിയ പങ്കാളിത്തമാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിലും ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഈ വലിയ ഭൂമിയിൽ ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ. ഇനി ഭൂമി ഉണ്ടായിട്ടും അവിടെ 4 ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു വീടുണ്ടാക്കി വേണ്ടപ്പെട്ടവരെയെല്ലാം ചേർത്ത് പിടിച്ച് സ്വന്തമായി ഒരു വീട്ടിൽ താമസിക്കണം എന്നുള്ള ആഗ്രഹം പൂർത്തീകരിക്കാത്തവർ എത്ര പേരുണ്ട്. ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെ മാരകമായ രോഗങ്ങൾ കടന്നു വന്ന് ഈ തലമുറയെയും അടുത്ത തലമുറയെയും വരെ കടക്കണിയിലാക്കുന്ന എത്രയോ സങ്കടങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പണ്ടൊക്കെ ആളുകൾ പറയും, എന്താണ് 6 അടി മണ്ണെങ്കിലും സ്വന്തമായിട്ടില്ല. 6 അടി മണ്ണ് മരിക്കുമ്പോൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അത് ആരെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിട്ടോളൂ. ജീവിച്ചിരിക്കുമ്പോഴാണ് മണ്ണും വീടും സംവിധാനങ്ങളും വേണ്ടത്. സർക്കാരുകൾക്കൊക്കെ പരിമിതിയുണ്ട്. ഏത് സർക്കാർ വന്നാലും ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ, പക്ഷെ പരിമിതികളുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ചുറ്റുമുള്ള സങ്കടങ്ങൾ നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. ഈ 9 വീട്ടുകാരുടെ സങ്കടം അവരുടെ വീട്ടിലെ പ്രശ്നം മാത്രമായി നമുക്ക് വേണമെങ്കിൽ കാണാം. അത് അവരുടെ വീട്ടിലെ കാര്യം, അവർക്ക് സൗകര്യമുണ്ടെങ്കിൽ വല്ലത് കിട്ടി ചെയ്യട്ടെ എന്ന്. പക്ഷെ അങ്ങനെ കാണാൻ പൊതുപ്രവർത്തകർക്ക് കഴിയില്ല. പൊതുപ്രവർത്തകർ അങ്ങനെ കാണാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ സങ്കടമായി നമുക്ക് കാണണം, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ഇത് നമ്മുടെ എല്ലാവരുടെയും സങ്കടമാണ്, നമുക്കത് പരിഹരിക്കണം. ഇത് നൽകുന്നൊരു ആത്മവിശ്വാസമുണ്ട്. ഇത് വെറുതെ അല്ല ചെയ്തിരിക്കുന്നത്. 41 സെൻറ്റ് സ്ഥലം മേടിച്ച് നിങ്ങൾ ഈ കാണുന്നത് പോലെ 600 സ്ക്വയർ ഫീറ്റ് അല്ലേ ഉള്ള 6 വീടുകൾ, മനോഹരമായ വീടുകൾ. അഭിവന്ദ്യനായ പിതാവും എന്റെ അടുത്ത് പറഞ്ഞു, നല്ല വീടുകളാണ്, നല്ല വീടുകൾ. കണ്ടപ്പോൾ ഒരു പാർക്കും, എല്ലാവരും കിഡ്സ് പാർക്കും, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും എല്ലാമായി ഒരു നല്ല കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളെ സഹായിക്കാൻ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ എത്രയോ പേരുടെ പേരുകൾ സുനിലൂടെ പറഞ്ഞു. ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് സഹായം നൽകിയ എല്ലാവരോടും ഞാൻ ഈ നാടിനു വേണ്ടി പ്രത്യേകമായി നന്ദി പറയുന്നു. ഇതിനുവേണ്ടി ഒരു ടീം സ്പിരിറ്റോടു കൂടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളോടും, എല്ലാം സംഘടനകൾ, മറ്റാളുകൾ, വ്യക്തികൾ, ഇതൊരു നാടിൻ്റെ ആവേശമാണ്. ഞാനിങ്ങോട്ട് കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് വെറും വീട് നിർമ്മിച്ച് കുറേ പേർക്ക് കൊടുക്കുന്നത് മാത്രമല്ല, ഇത് നാടിൻ്റെ ഉത്സവമാക്കി ആവേശമാക്കി എല്ലാവരും ചേർന്നതിനെ മാറ്റി. ഇതൊരു നല്ല മോഡലാണ്, നല്ല മാതൃകയാണ് ഈ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാവരുടെയും മനസ്സുകളിലേക്ക് ഈ നല്ല സന്ദേശം പകരട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിച്ചുകൊണ്ട്, പുതിയ വീടുകളിൽ പാർക്കാൻ പോകുന്ന കുടുംബാംഗങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ആ വീടുകളിൽ ഉണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി.
ആദ്യമായി വേദിയിലെത്തുന്നു ശ്രീ രാജലക്ഷ്മി ആൻഡ് മനോജ് കാർക്കാനടത്തിൽ. രാജലക്ഷ്മി ചേച്ചിയെയും മനോജ് ചേട്ടനെയും കുടുംബത്തെയും പ്രതിപക്ഷ നേതാവിൽ നിന്നും ഈ താക്കോലും സ്ഥലത്തിന്റെ പ്രമാണവും ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സന്തോഷം. ഞങ്ങളെ സഹായിച്ച എല്ലാവരോടും നന്ദി.
അടുത്തതായി വട്ടകപ്പാറ സുരേഷ് ചേട്ടനും ശാന്തമ്മ ചേച്ചിയും കുടുംബവും. അടുത്തത് ജമീല ലത്തീഫ് അണ്ണൻ തൈപ്പറമ്പിൽ, അദ്ദേഹവും കുടുംബവും വേദിയിൽ താക്കോൽ സ്വീകരിക്കുന്നു. അടുത്തത് കജിനി മുഹമ്മദ്, സൗദ മുഹമ്മദും കുടുംബവും.
വേണ്ടി സഹായിച്ച എല്ലാവർക്കും നന്ദിയും കൃതജ്ഞതയും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ നേരുന്നു.
അടുത്തത് ഹബീബ് മുഹമ്മദ് വട്ടകപ്പാറ, ഹബീബ് അണ്ണനും കുടുംബവും.
അടുത്തത് സുബൈദ ഷാഹുൽ പിച്ചകപ്പള്ളിമേട്, ഷാഹുൽ അണ്ണനും ഫാമിലിയും. ഈ പദ്ധതിയുടെ ശില്പി, താൻ കണ്ട സ്വപ്നം പൂർത്തീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നാമേവരുടെയും അഭിമാനമായി മാറിയ അഡ്വക്കേറ്റ് സുനിൽ തേനമ്മാക്കലിന് 10-ാം വാർഡ് പൗരാവലിയുടെ ഉപഹാരം, സ്നേഹോപഹാരം സമ്മാനിക്കുന്നതിനായി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നു. ഒപ്പം നിസ്വണൻ.